മുണ്ടാടനസിനെ പുറത്താക്കിയാൽ മുണ്ടാടൻ പുതിയ സഭയുണ്ടാക്കും. പുറത്താക്കിയില്ലെങ്കിൽ സഭയ്ക്കെതിരെ കുരച്ചുകൊണ്ട് അനുസരണയില്ലാതെ തോന്നിയതുപോലെ നടക്കും. പുറത്താക്കിയാൽ വെറും കൈയോടെ പുറത്തു പോകില്ല. എറണാകുളം അതിരൂപതയുടെ മുഴുവൻ പള്ളികളും മുഴുവൻ സ്വത്തുക്കളും മുണ്ടാടൻ എടുക്കും. എറണാകുളം അതിരൂപതയുടെ പള്ളികളും സ്വത്തുക്കളും അധികാരവും പോയാൽ എങ്ങനെ ജീവിക്കുമെന്നത് വിമതരുടെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമാണ്. പള്ളികളുടെ അധികാരം ഉണ്ടെങ്കിൽ മാത്രമേ കുറച്ച് വിമതരെങ്കിലും ഇപ്പോഴത്തെ പോലെ കൂടെ നിർത്താൻ കഴിയുള്ളൂ. മുണ്ടാടൻ ഇങ്ങനെ പറഞ്ഞ കാര്യം ബുധനാഴ്ച ചേരുന്ന അടുത്ത സിനഡ് ചർച്ച ചെയ്യുമ്പോൾ സിനഡ് സെക്രട്ടറി പാംപ്ലാനി മെത്രാൻ തൽക്കാലം പുറത്താക്കേണ്ട ഒരു പത്ത് വർഷം കൂടി നോക്കാമെന്ന് പറയുമ്പോൾ, പേടിച്ചു വിറച്ചിരിക്കുന്ന മേജർ കൈവെട്ടാൻ വരെ അവർ തയ്യാറാണെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് സിനഡന്മാരോട് ചോദിക്കുമ്പോൾ ആരും മിണ്ടില്ല. മുണ്ടാടന്റെ ഗുണ്ടാപ്പടയുടെ ഭീഷണി കേട്ട് ഇനിയും പേടിച്ചു വിറച്ചിരിക്കുന്ന മെത്രാന്മാർ ഒന്നെങ്കിൽ അവരെ പുറത്താക്കുക, അല്ലെങ്കിൽ സ്വയം രാജിവെച്ച് മുരിക്കിൻ പിതാവിന്റെ പാത തുടരുക. എറണാകുളം അതിരൂപതയിലെ പള്ളികൾ പിടിച്ചെടുക്കാനും തടയാൻ വരുന്ന വിശ്വാസികളെയും മെത്രാന്മാരെയും കൈവിട്ട് നടത്തി നേരിടാൻ മുണ്ടാടന്റെ ഗുണ്ടപ്പട തയ്യാറായി നിൽക്കുകയാണ്. സഭയിൽ നിന്നും ഒറ്റുകാരായ പാംപ്ലാനിമാരും വിമതരുടെ ഭീഷണി കുറച്ചൊക്കെ ധൈര്യമുള്ള മെത്രാന്മാരെ പറഞ്ഞു പേടിപ്പിക്കുമ്പോൾ എറണാകുളം അതിരൂപതയിലെ വിശ്വാസികളുടെ നിശബ്ദ ഭൂരിപക്ഷം വിശ്വാസികൾ, പ്രതികരിക്കുന്ന സഭാസ്നേഹം ഉള്ള അൽമായ സംഘടനകൾ, സീറോ മലബാർ സഭയ്ക്ക് പ്രതികരിക്കാത്ത അനുസരണം മാത്രമുള്ള മറ്റു മുപ്പത്തിനാല് രൂപതകൾ, അവിടെ വിമതരെ നേരിടാൻ എന്തിനും തയ്യാറുള്ള വിശ്വാസികൾ, സഭയോടൊപ്പം നിലകൊള്ളുന്ന പതിനായിരം വൈദികർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സീറോ മലബാർ സഭയുടെ വിശ്വാസികൾക്ക് ഉള്ള പ്രാധാന്യമൊക്കെ ഓർത്തു വെച്ചാൽ വിമത നേതാക്കൾക്ക് ഒക്കെ സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങുമെന്നതുകൂടി ഓർക്കുന്നത് നന്നായിരിക്കും.